ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ആരാധനയുടെ പേരിൽ പൊതു ഇടങ്ങൾ കയ്യേറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നുവെന്ന് സി പി എം പോളിറ്റ് bureau അംഗം എം എ ബേബി. കൊപ്പം എറയൂരിൽ നിർമ്മിച്ച പ്രശാന്ത് സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുട്ടികൾക്ക് കളിക്കാൻ പോലും സ്ഥലമില്ല. ആത്മീയതയ്ക്ക് വേണ്ടി ഭൂമിയും വസ്തുവും തിരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ആത്മീയത എന്നാൽ ആശയങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രതിഫലിപ്പിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മനുഷ്യനെക്കുറിച്ചുള്ള ചിന്ത, അപരനെക്കുറിച്ചുള്ള ചിന്ത, അത് ആധ്യാത്മികയാണ്, ആധ്യാത്മികമാണ്, അത് സ്പിരിച്വാലിറ്റിയാണ്. എൻ്റെ ഭക്ഷണം എവിടെ എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഭൗതികവാദമാണ്. എന്നാൽ ഈ സഖാവിന് ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നത് സ്പിരിച്വാലിറ്റിയാണ്, ആത്മീയ ചിന്തയാണ്. അത്തരം സ്പിരിച്വാലിറ്റിക്കൊന്നും കമ്മ്യൂണിസ്റ്റുകാർ എതിരല്ല എന്നുള്ളതും ഈ കൂട്ടത്തിൽ മനസ്സിലാക്കണം. നമ്മൾ ചർച്ച ചെയ്ത് വന്നത് കുട്ടികൾക്ക് കളിക്കാൻ ഇടങ്ങളില്ല. അങ്ങനെയുള്ള പലയിടങ്ങളും ഈ പല ആരാധനയുടെയും പേരിൽ കയ്യേറ്റത്തിന് വിധേയമാക്കപ്പെടുന്നു. ആത്മീയതയുടെ പേരിൽ ഭൂമിക്കും വസ്തുവിനും വേണ്ടി യഥാർത്ഥത്തിൽ പോകേണ്ട കാര്യമില്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ ഈ ആത്മീയ ആചാര്യന്മാർക്കെല്ലാമുള്ള വലിയ ക്ഷേത്രങ്ങളോ ഒക്കെ ഉണ്ടാക്കുന്നതും നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ ആത്മീയ ആചാര്യന്മാർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ ആത്മീയ പ്രവർത്തനം.
View Luxurious Makeover Studio, bus stand building, Kulappully.